So what is your opinion about Vijay in Tamil Nadu politics? Can it be T V K's problem when there is an overcrowding and thirty people die due to thirty alla forty-one forty-one മനുഷ്യനാണ് മരിച്ചിരിക്കുന്നത്. എന്തുവാണ് ഈ മനുഷ്യൻ എന്നൊക്കെ പറയുന്നത്? എന്ത് വിലയാണ് സത്യത്തിൽ? ഈ കുട്ടികൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ ചെറുപ്പക്കാര്, യുവത്വമൊക്കെ, ഈ സിനിമ ഭയങ്കര ഈ ഈ ഗാസിനേക്കാൾ ദാരുണമാണത്. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ഒന്ന് ചവിട്ടുകൊണ്ട് ശ്വാസം മുട്ടി മരിക്കുകയാണ് മനുഷ്യർ. എന്തിനാണ് ഒരു സിനിമാ താരം? ഇതെങ്ങനെ പറഞ്ഞ ആളുകളെ മനസ്സിലാക്കുമെന്ന് എനിക്ക് മനസ്സിലാകും. വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. ഒരു കാര്യമില്ല, രാവിലെ വന്ന ഒരു സിനിമാക്കാരൻ എന്തോ രാഷ്ട്രീയ, ആ പുള്ളിയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അറിയാം പുള്ളിക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. എന്തൊക്കെയോ പറയുന്ന കുറെ ഡയലോഗ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത്, ആ ഇത് കരൂർ ഇവിടെ തുണിക്ക് എന്താണ് തുണിക്കച്ചവടത്തിന് പേര് കേട്ട സ്ഥലമാണ്, ഹാ എല്ലാവരും കൈയടിക്കും. ഇത് മറ്റേ കപ്പലണ്ടിക്ക് പേര് കേട്ട സ്ഥലമാണ്, പിന്നെ നൻപറുകളെ വണക്കം വണക്കം. ഇതിന് ഇതാണ് ഇതിനകത്തൊക്കെ കാണുന്നതെന്ന് മനസ്സിലായത്. ഒരു റിയൽ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെ ഒരു പാരലൽ വേൾഡിൽ ജീവിക്കുന്ന മനുഷ്യർ. ഇത് തന്നെ, ഇതാണ് മതാത്മകത ആക്ച്വലി. ഇതവിടെ ഒരു വ്യക്തിയിലേക്ക് പോയിരിക്കുന്നതേ ഉള്ളൂ. സ്വന്തം ബ്രെയിൻ, സ്വന്തം അപ്സ്റ്റേഴ്സ് ഉപയോഗിക്കാതെ ജീവിക്കുന്ന മനുഷ്യർ. സ്വന്തം തല എന്ന് പറയുന്നത് തലച്ചുമടായിട്ടല്ല തല ഉപയോഗിക്കേണ്ടത്. തല ശരിക്കും നിങ്ങളുടെ ജീവിത സന്ധാരണത്തിനും തീരുമാനങ്ങൾ എടുക്കാനും ലോകത്തെ വീക്ഷിക്കാനും കാര്യങ്ങൾ അറിയാനുമാണ് ഉപയോഗിക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ മേ ബി സൈഡ് ലൈൻഡ് ആവുമായിരിക്കും, അൺപോപ്പുലർ ആയിരിക്കും, but I don't mind saying that. ഈ സിനിമാ ഭ്രാന്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് അവിടെ ചെയ്യുന്നത്? നാൽപ്പത്തൊന്ന് പേര് ഇഞ്ചേർഡ് ആയിട്ടുള്ള നൂറിലധികം ആളുകൾ. ഇത്തരത്തിലുള്ള ക്രൗഡിനെ ഒരു സ്ഥലത്ത് നിങ്ങളൊരു ക്രൗഡിനെ വിളിച്ചു കൂട്ടുകയാണെങ്കിൽ ആ ക്രൗഡിനെ കണ്ടെയ്ൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള വെള്ളം, വെളിച്ചം, വൈദ്യുതി, മരുന്നുകൾ, ട്രാഫിക് നിയന്ത്രണങ്ങൾ, ഫസ്റ്റ് എയ്ഡ്, വോളണ്ടിയേഴ്സ്, ഇതെല്ലാം കൃത്യമായ അളവിലുണ്ടായിരിക്കണം. സാധാരണ ഈ തീർത്ഥാടന കേന്ദ്രങ്ങൾ മെക്കയിൽ ചെന്ന് ചവിട്ടുകൊണ്ട് മരിച്ചു, മറ്റേ കുംഭമേളയ്ക്ക് പോയി ചവിട്ടുകൊണ്ട് മരിച്ചു, ഇതൊക്കെയാണ് വരുന്നത്. അവിടെയൊക്കെ വരെ ഇപ്പൊ നല്ല നിയന്ത്രണങ്ങളും സിസ്റ്റമാറ്റിക് ആയിട്ടും സ്ട്രക്ചേർഡ് ആയിട്ടാണ് ഈ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ആനമുട്ട കിട്ടുമെന്ന് പറഞ്ഞ് പോകുന്ന ടീമുകളെ വരെ ഇപ്പം കുറച്ചുകൂടെ, ഇപ്പൊ പുൽമേട് ദുരന്തം ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ മലയാളി പോയില്ല, തമിഴനും കന്നഡക്കാരനും ആന്ധ്രക്കാരനുമാണ് ചവിട്ടുകൊണ്ട് മരിച്ചത്. നൂറ്റിനാല് പേരില്ല, നൂറ് പേരും അവരായിരുന്നു മരിച്ചതെല്ലാം. അവിടെ ചെന്ന് കട ഉണ്ടാക്കാൻ പോയ മലയാളികളാണ് മരിച്ചത്, നാല് പേര്, മൂന്നോ നാലോ പേര്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, നിങ്ങൾ എവിടെ ഒരു ആൾക്കൂട്ടം വിളിക്കുന്നു അവിടെ ആ ആൾക്കൂട്ടത്തിന് തുല്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അഗ്നിശമനം സംബന്ധിച്ചുള്ള വ്യവസ്ഥയുണ്ടോ? ഇതിപ്പോ ഈവൻ ലിറ്റ്മസിന്റെ കാര്യത്തിൽ ഇത് തന്നെ ബാധകമാണ്. ലിറ്റ്മസിൽ ഇപ്പോ ഒരു എത്രയാണ്, എത്ര ഫൈവ് തൗസൻഡ് ആയോ ടെൻ തൗസൻഡ് ആയിക്കോട്ടെ, ആ ആൾ അവിടെ വരുന്നുണ്ടെങ്കിൽ ആ ആളിനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തയ്യാറെടുത്തിരിക്കണം.
തയ്യാറെടുത്തില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ നമ്മളുടെ മേലായിരിക്കും കുറ്റം ആരോപിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതില് ലിറ്റ്മസ് കോഴിക്കോട് നടക്കുന്ന സമയത്ത് അവിടെയുള്ള ആള് ഭയങ്കര ആളായി, ഭയങ്കര ആളെന്ന് വെച്ചാൽ സ്റ്റേജ് നിറച്ച ആളായി, അതിനകത്തോട്ട് കയറാൻ വയ്യാതായി. നമ്മൾ രജിസ്ട്രേഷൻ നിർത്തി, അത്രേ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാലിക്കറ്റ് ട്രേഡ് സെന്റർ. അന്ന് ഈ ഫയർഫോഴ്സ് വന്ന് നമ്മുടെ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് പേരെ പുറത്താക്കിയിട്ട് നിങ്ങൾ ഈ മീറ്റ് നടത്തിയാൽ മതി. നമ്മൾ ഭയങ്കര സന്തോഷിച്ചിരിക്കുക, നാല് മൂന്ന് ഏഴ് പേരുള്ള ഒരു ഇതിനകത്ത് ഇത്രയും ആളുകളൊക്കെ ആയിരക്കണക്കിന് വന്നല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇത്രയും പേരെ പുറത്താക്കിയിട്ട്. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അവർ പറയുകയാണ്. അപ്പൊ നമ്മൾ അപ്പം ചെയ്ത് സാറേ എല്ലാവരും ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, എന്നാ അപ്പൊ രജിസ്ട്രേഷൻ നിർത്താൻ പറഞ്ഞു. നമ്മൾ തന്നെ രജിസ്ട്രേഷൻ നിർത്തി. എന്ത് കൃത്യമായ ഇടപെടൽ! ഈ ഇത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൊലക്ക് കൊടുക്കുകയാണ്. നമ്മൾ ശരിക്കും നമ്മൾ അതിനൊരു ഒരു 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 നിയമം എന്തൊക്കെ ചെയ്യണോ അതെല്ലാം നിങ്ങൾ ചെയ്യണം. നമ്മളത് ശ്രദ്ധിക്കാറുണ്ട് പരമാവധി. ഇനിയിപ്പോ നാളെ കാലത്ത് നമ്മളിത് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ ക്രൗഡ് എന്നൊക്കെ പറയുന്നത് എന്താണ്? വളരെ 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 ചെറിയ ക്രൗഡാണ്, വളരെ വളരെ ചെറിയ ക്രൗഡ്. ഇത് പതിനായിരം പേരെ കൊള്ളാനുള്ള സ്ഥലമുള്ള ഒരു സ്ഥലത്ത് ഒരു ലക്ഷത്തോളം ആളുകൾ വന്നു എന്നാണ് പറയുന്നത്. പത്തിരട്ടി ആളുകൾ. ആ സ്ഥലം കാണുമ്പോഴേ അറിയാം എത്ര ക്രൗഡഡ് ആയിട്ട്, അല്ല എത്ര കൺഫൈൻഡ് ആയിട്ടുള്ള നാരായിട്ടുള്ള സ്ഥലമാണ് ഇത് നടന്നതെന്ന് കാണുമ്പോൾ അറിയാം. ഞാനത് മൊത്തം പ്രസംഗം ഞാൻ അതിന്റെ ലൈവ് കണ്ടു, ലൈവ് അല്ല സോറി, എന്റെ വീഡിയോ കണ്ടു. കേൾക്കാനാണ് ഈ മരിച്ച ഈ നാൽപ്പത്തൊന്നും പരിക്കേറ്റ് ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ടെന്ന് പറയും. സിനിമാ താരം, ആൾ ദൈവം. ഈ ഭ്രാന്തിൽ നിന്ന് മനുഷ്യരെ എങ്ങനെ മോചിപ്പിക്കാം എന്നുള്ളത് സത്യത്തിൽ എല്ലാവരും ആലോചിക്കേണ്ടത്. നിങ്ങൾ സിനിമ കണ്ടോളൂ, ആസ്വദിച്ചോളൂ. ഈ സിനിമാ താരത്തിന്റെയൊക്കെ പുറകെ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഇച്ചിരി നമ്മുടെ മസ്തിഷ്കം, മനുഷ്യ മസ്തിഷ്കത്തിനുള്ള പല പല വൾണറബിലിറ്റീസും ഫ്രജിലിറ്റീസും ആണ് ഇതിന്റെ കാരണം. അതിലേക്ക് അങ്ങ് പോവുകയാണ്. സിനിമാ താരത്തെ ആരാധിക്കാം, ഇഷ്ടപ്പെടാം, ലൈക്ക് ചെയ്യാം, ഇതെല്ലാം നല്ലതാണ്. ഇതൊക്കെ നിങ്ങളുടെ ഒരു നിങ്ങളെ പ്ലീസിങ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളിത് ഏത് തലത്തിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്? ഒരു സിനിമാ താരം സ്റ്റേജിൽ വന്നിരുന്നിട്ട് നല്ല കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അയാൾ നല്ലവനാണെന്ന് ചിന്തിക്കുന്നതാണ്. ഇതാണ് ആ മതാത്മകത. ഇതാണ് ഒരു അന്ധവിശ്വാസി ചെയ്യുന്നൊരു കാര്യമാണിത്. അയാളൊരു അന്ധവിശ്വാസി തന്നെയാണ്. ഇപ്പൊ വില്ലൻ വേഷം ചെയ്ത ഒരാളെ കാ അയാളുടെ അടുത്ത് പോകാനായിട്ട് സ്ത്രീകൾ ആ വിസമ്മതിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പം ഇത് തന്നെയാണ് മതം മുന്നോട്ട് വെക്കുന്ന ആ ഒരു ഒരു ചിന്താ രീതി. സ്വർഗത്ത് പോവും, നരകത്ത് പോവും, അവിടെ ദൈവത്തെ കാണും, ദൈവത്തിന്റെ മടിയിൽ കയറിയിരിക്കും, അവിടെ ഹൂറിയെ കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും. ഇത് തന്നെയാണ്. ഇത് എല്ലാം ഒറ്റ സാധനമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയത്, ഒറ്റ ചരക്കാണിത്. ഈ മതത്തെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ആക്ച്വലി നമ്മൾ എതിർക്കേണ്ടത് മതാത്മകതയാണ്, റിലീജിയോസിറ്റി എന്ന് പറയുന്ന സാധനമാണ്. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. You are not you are not using your brain. You never seek evidence. You are never factual. Real real ആയിട്ട് കാണുന്നു, പാരലൽ വേൾഡിൽ ജീവിക്കുന്നു. ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ്.
I am really ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ കാണുമ്പോൾ. എത്രയോ പേരുടെ പഠിക്കുന്നവർ, നമുക്ക് കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും, വീട്ടിൽ നിന്ന് പോയതാണ് രാവിലെ, ആ കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ഇനിയിപ്പം എൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇരുപത് പത്ത് കോടി സ്റ്റാലിൻ കൊടുത്തു. സ്റ്റാലിനും കുറ്റവാളിയാണ് ഇതിനകത്ത്. ഈ പോലീസ് എന്തിനാണ് ഈ ഇത്രയധികം ആളുകൾക്ക് ഇതിന് അനുമതി കൊടുത്തത്? വിജയ് മാത്രമല്ല കുറ്റവാളി അതിനകത്ത്. രണ്ട് കോടി നരേന്ദ്രമോദി കൊടുത്തു. നരേന്ദ്രമോദി എന്തിനാ കൊടുത്തതെന്ന് വെച്ചാൽ രാഷ്ട്രീയ താല്പര്യം കൊണ്ട് കൊടുത്തതായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ വന്ന് സിനിമാ താരത്തെ കാണാൻ വന്ന് ചവിട്ടുകൊണ്ട് മരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ബേസിക്കലി എല്ലാവരും കൊടുക്കുന്നു. വിജയ് അപ്പം എന്ത് ചെയ്തു? ഇരുപത് ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം എന്ന് പറയുമ്പോൾ ഈ നാൽപ്പത്തൊന്ന് പേരും എല്ലാവരോടും ആകുമ്പോൾ ഏതാണ്ട് പത്ത് കോടി രൂപയോളം പരിക്കേറ്റുള്ളവർക്കെല്ലാം കൂടെ എട്ട് മുതൽ പത്ത് കോടി രൂപ ഈ വിജയ് കൊടുക്കണം. അപ്പൊ അയാളുടെ ആസ്തി എത്രയായിരിക്കും? ഒന്നത് അയാളുടെ ആസ്തി എത്ര നല്ല പൈസ ഉണ്ടെങ്കിൽ നല്ലത്, നല്ല കാര്യം, അത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഞാൻ ആലോചിച്ച് നോക്കും, ഒരു ദുരന്തം പത്ത് കോടി രൂപ. ഇനിയിപ്പം ഈ മുപ്പത് ലക്ഷം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഒരാൾക്ക് കിട്ടും മരിച്ച. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, കളിയാക്കുകയല്ല, ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഈ മുപ്പത്തിരണ്ട് ലക്ഷം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രസിഡന്റ് ആവുകയും അടുത്ത ചവിട്ട് കൊള്ളാനായിട്ട് ഇതേപോലെ ആളുകൾ പോവുകയും വരെ ചെയ്യാം. നമ്മൾ ചിന്തിക്കുന്നോണല്ല, റാഷണലായിട്ടൊന്നും അല്ല ആളുകൾ ചിന്തിക്കുന്നത്. ആ മുപ്പത്തിരണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം കിട്ടും, എന്നാ നീ ആ മീറ്റിന് പോയിട്ട് വാ. വളരെ പെയിൻഫുൾ ആണ് സത്യത്തിൽ. എനിക്ക് I don't want to talk more about it.